വിമാനം റോഡിലൂടെ പോകുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? സത്യത്തിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ പലപ്പോഴുമുള്ള കാഴ്ചയാണത്. എന്ന് വെച്ചാൽ പൊളിക്കാൻ കൊണ്ടുപോകുന്ന വിമാനം. അങ്ങനെ പോകുന്ന വിമാനം കുടുങ്ങുകയാണെങ്കിലോ? വൈറ്റിലയിലോ എടപ്പള്ളിയിലോ മേൽപ്പാലത്തിന്റെ അടിയിൽ കുടുങ്ങി ബ്ലോക്കാവുന്ന കാഴ്ച ഒന്ന് സങ്കല്പിച്ചു നോക്കിയേ. ബീഹാറിൽ നടന്നത് അതാണ്. പഴയ എയർ ഇന്ത്യ വിമാനം ഒരു ബ്ലോക്ക് ഉണ്ടാക്കിയ കഥ. ലാൽകൃഷ്ണൻ, ഇതൊരുമാതിരി ഒരു കലക്കൻ പണിയായി പോയി. ഇത് നമ്മുടെ നാട്ടിലാണെങ്കിലോ എന്ന് പറയുമ്പോഴും അതൊന്ന് സങ്കല്പിച്ച് നോക്കാനേ കഴിയുന്നില്ല. എന്തായിരിക്കും അവസ്ഥ? അവിടെ എന്തായിരുന്നു അവസ്ഥ ഇത് ബ്ലോക്ക് ആയതിനു ശേഷം?
സത്യത്തിൽ ഇത് ഇവിടെ നിന്ന് ആസാമിലേക്ക് പോകുന്ന വിമാനമായിരുന്നു. ഇവിടെ നിന്നല്ല, നേരത്തെ ഡൽഹിയിൽ നിന്ന് മുംബൈയിൽ നിന്ന് ആസാമിലേക്ക് പോകുന്ന വിമാനമായിരുന്നു. പോകുന്നതിനിടയിലാണ് ബീഹാറിൽ വെച്ച് ഈ വിമാനം കുടുങ്ങി പോകുന്നത്. അതായത് റോട്ടിലൂടെ കൊണ്ടുപോവുകയാണ് കുറച്ചുകൂടെ കംഫർട്ടബിൾ എന്നുള്ള കണക്കൂട്ടല്ലേ, ലാഭം എന്നുള്ള കണക്കൂട്ടലിലാണ് ഈ വിമാനം അങ്ങനെ കൊണ്ടുപോയത്. പക്ഷെ പോയി പാലത്തിൻ്റെ പകുതി എത്തിക്കാനും, വിമാനത്തിൻ്റെ പകുതി എത്തിക്കാനും ഈ പാലത്തിൻ്റെ അടിയിൽ സംഭവം കുടുങ്ങി. കുടുങ്ങിയതിന് ശേഷം പിന്നെ ആലോചിച്ചത് എങ്ങനെ ഇതിൽ പുറത്ത് കടക്കാം എന്നുള്ളതായിരുന്നു. ട്രാഫിക് ബ്ലോക്ക് വളരെ കൂടുതലായിരുന്നു ആ സമയത്ത്. ആളുകൾക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ പറ്റാത്തൊരവസ്ഥ. ആ അവസ്ഥയുടെ സമയത്ത് പോലീസിനെ വിളിച്ചു. പോലീസ് നോക്കി കഴിഞ്ഞപ്പോൾ എയർ ഇന്ത്യയുടെ വിമാനമാണ്. എയർ ഇന്ത്യക്കാരെ വിളിച്ചപ്പോൾ എയർ ഇന്ത്യക്കാർ പറഞ്ഞു, ഞങ്ങളിത് വിറ്റ വിമാനമാണ്, ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാനൊന്നും പാടില്ല, മേടിച്ച ആളോട് ചോദിക്കുക, അയാളുടെ ഉത്തരവാദിത്തമാണെന്ന്. മേടിച്ച ആളോട് ചോദിച്ചപ്പോൾ അയാളും പറഞ്ഞു, എന്തായാലും ഇതിൻ്റെ അകത്ത് പുറത്തേക്ക് ഇറക്കാനുള്ള ഒരു നിർവാഹമില്ല, എന്തേ ചെയ്തേ പറ്റുള്ളൂ എന്ന് തീരുമാനിച്ചു. അവസാനം അവർ ഒരു തീരുമാനമെടുത്തു, വിമാനം എന്തായാലും പൊളിക്കാൻ കൊണ്ടുപോകുന്നതാണല്ലോ, എന്നാൽ ഇവിടെ വെച്ച് അങ്ങ് പൊളിക്കാം എന്ന് വിചാരിച്ച് റോഡിൻ്റെ നടുക്കിലിട്ട് ആ വിമാനം പൊളിച്ച് പാർട്സ് പാർട്സ് പാർട്സായിട്ട് കൊണ്ടുപോയി. അപ്പോൾ അത് കഴിയുമ്പോൾ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്നാൽ പിന്നെ ഇത് ആദ്യമേ ഇതങ്ങ് പൊളിച്ച് കൊണ്ടുപോയാൽ പോരെന്ന് ചോദിച്ചു. പക്ഷേ അവരുടെ ഉദ്ദേശം ഇതൊരു റെസ്റ്റോറൻ്റൊക്കെ തുടങ്ങാം എന്നുള്ള രീതിയിലായിരുന്നു. പല പാർട്സും അത്തരത്തിൽ ഉപയോഗിക്കാം എന്നുള്ള കണക്കൂട്ടലായിരുന്നു. അതൊരു ട്രെൻഡിങ് ആണ്. നമ്മുടെ ഇതിനു മുമ്പും ബാംഗ്ലൂർ നഗരത്തിലൊക്കെ ഇതുപോലെ വിമാനം കുടുങ്ങിയതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ സ്ക്രാപ്പ് ആകുന്ന വിമാനങ്ങൾ സാധാരണ രീതിയിൽ വാങ്ങിക്കുന്നത് ഒരു ഹോട്ടൽ തുടങ്ങാം, റെസ്റ്റോറൻറ്റ് തുടങ്ങാം, ഇഷ്ടംപോലെ സ്ഥലമുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിലാണ്. മാത്രമല്ല ഒരു കൗതുകം കൂടിയാണല്ലോ വിമാനത്തിൽ കയറി ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. നമ്മുടെ എല്ലാവരും ആഗ്രഹങ്ങളൊക്കെ ഒന്നായിരിക്കും വിമാനത്തിൽ കയറി പോകുക എന്നുള്ളതൊക്കെ. എന്തായാലും പോകാൻ നടന്നില്ലെങ്കിൽ പോലും ഒരു ഭക്ഷണം കഴിക്കാൻ പോകാം എന്നുള്ള രീതിയിലുള്ള കൗതുകത്തിൻ്റെ പുറത്തേക്കാണ് ഈ പരിപാടിയൊക്കെ പലരും ചെയ്യുന്നത്. പക്ഷേ ചെയ്യുമ്പോൾ ഇങ്ങനൊരു പ്രശ്നം കൂടി ഉണ്ട് എന്നുള്ളതാണ് അതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമ്മൾ ആലോചിക്കുന്നത് ഇതിപ്പോൾ അവിടെ ആയതുകൊണ്ടൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു പാലത്തിൻ്റെ അടി കുടുങ്ങി ബ്ലോക്ക് ഉണ്ടാവുന്ന സമയത്ത് അത് മേടിച്ചവനെ കൈ കിട്ടിയാലുള്ള അവസ്ഥയും കൂടി ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അതിൻ്റെ ഒരു തീവ്രത നമുക്ക് മനസ്സിലാവും.
തീർച്ചയായിട്ടും ലാൽ, അതേതായാലും ഉഗ്രനൊരവസ്ഥയായി പോയി. നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ ഈ പറഞ്ഞതുപോലെ തമ്മിത്തല്ലും ബഹളവും ഉണ്ടായേനെ, അതിൻ്റെ ആളെ തപ്പി പിടിക്കാൻ പോവും. എയർ ഇന്ത്യക്കാർ പറഞ്ഞത് ശരിയാണ്, അവരുടെ ഉത്തരവാദിത്വമല്ല. ഈ മുകളിലൂടെ പോകുന്ന വിമാനങ്ങളുടെ ഉത്തരവാദിത്വം തന്നെ നോക്കാൻ അവർക്ക് പറ്റുന്നില്ല. അപ്പോഴാണ് ഇനി നിലത്തുകൂടി വാഹനത്തിൽ കയറ്റിക്കൊണ്ട് പോകുന്ന വിമാനത്തിന്റെ അവസ്ഥ.